നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഐഎഫ്ബിബി സൗത്ത് ഇന്ത്യ അവാർഡ് കേരളത്തിന്. തിരൂർ: Indian federation body building association IFBB award CKR classic mister south India 24 body building competition തെലങ്കാനയിലെ അൽവാൻ ഐടിഐ ക്യാമ്പസ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ കേരളത്തിന് സിൽവർ മെഡലും ബ്രോൺസ് മെഡൽ അവാർഡും മലപ്പുറം ജില്ലയ്ക്ക് നേടിക്കൊടുത്ത മച്ചിങ്ങൽ ഫാസിൽ പൂക്കാട്ടിരിക്കും ശ്രീഹരി മുത്താട്ടിൽ വളാഞ്ചേരിക്കും confederation of residence welfare association Korwa കേരളയുടെ ആദരം. കോർവ കേരളയുടെ സംസ്ഥാന പ്രസിഡന്റ് പുതുക്കുടി മുരളീധരനും കോർവ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഒഎം റഷീദ് മഞ്ചേരിയും ഷോൾ അണിയിച്ച് മൊമെന്റോ സമ്മാനിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ റസാഖ് ഹാജി, ജില്ലാ സെക്രട്ടറി സാലിഹ് മഞ്ചേരി, കോച്ച്മാരായ ഇസ മുഹമ്മദ്, അനൂപ് പ്രേംകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. കോർവ സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ സതീദേവി കുളങ്ങര, കെ കരുണകുമാർ, മുരളീകൃഷ്ണൻ കണ്ണൂർ, അനിൽകുമാർ, ഡോക്ടർ പിഎം ഉസ്മാൻ കൊണ്ടോട്ടി, സുരേഷ് ജി നായർ കണ്ണൂർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ത്യന്റെ ഫെഡറേഷൻ ബോഡി ബിൽഡിങ്ങില് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ട് നമ്മുടെ കേരളത്തിന്റെ കുലക്കുട്ടികളായിട്ടുള്ള നമ്മുടെ മച്ചിങ്ങൽ ഫാസിലിനും അതുപോലെ ശ്രീഹരി മുത്താട്ടിൽ വളാഞ്ചേരിക്കും നമ്മളെ നാഷണൽ കോർവയുടെ അതേപോലെ സ്റ്റേറ്റിന്റെ പ്രസിഡന്റായിട്ടുള്ള പുതുക്കുടി മുരളീധരൻ സാർ ഇവരെ ആദരിക്കുകയാണ്.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.
ധീം തരന താം.
താം ധീം തരന താം.
താം ധീം തരന താം.
താം ധീം തരന താം.
ധിനത കിട താം ധീം തരന താം.
ധിനത കിട താം ധീം തരന താം.
ധിനത കിട.